ഹായ് ഫ്രണ്ട്സ്, നമ്മളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മളെ കണ്ണൂരുകാരുടെ സ്വന്തം ഒരു ഞണ്ടിൻ്റെ റെസിപ്പി ആയിട്ടാണ്, ഞണ്ട് വറുത്തത്. അതും നല്ല നാടൻ രീതിയിൽ തയ്യാറാക്കുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് ഞണ്ട് നന്നായിട്ട് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 2-3 സവാള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ രണ്ടോ മൂന്നോ പച്ചമുളക് കീറിയത്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി, അത് നമ്മളെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ മഞ്ഞൾപ്പൊടി, അതും ആവശ്യത്തിന്. പിന്നെ ഉപ്പ്, കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇതൊന്ന് നന്നായിട്ടിനി വേവിച്ചെടുക്കണം. വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി, ഒരുപാടൊന്നും വേണ്ട. അപ്പം ഇനി നമ്മളിത് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് വേവിച്ച് വറ്റിച്ചെടുക്കണം. അപ്പം നമ്മളെ ഞണ്ടെല്ലാം നന്നായി വെന്ത് വറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തേങ്ങ ചിരകിയതും പിന്നെ കുറച്ച് കുരുമുളക് പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ആ തേങ്ങ അതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. അപ്പം എല്ലാം നമ്മൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ കുറച്ചും കൂടെ ഒരു വെള്ളത്തിൻ്റെ അംശമുള്ളതുകൊണ്ട് ഒന്നും കൂടെ ഒന്ന് നമ്മളതൊന്ന് വറ്റിച്ചെടുക്കണം. അപ്പം നമ്മളെ ഞണ്ട് ഏകദേശം ഒന്ന് തയ്യാറായിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് വറവിട്ട് കൊടുക്കണം. അതിനു വേണ്ടി ഒരു സവാളയുടെ കഷ്ണം ചെറുതായിട്ട് അരിഞ്ഞ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് മൊരിയിച്ചെടുക്കണം. ഒരുപാടങ്ങ് ഡാർക്കൊരു ബ്ലാക്ക് കളറൊന്നും ആവണ്ട, ചെറിയൊരു ബ്രൗൺ കളറായാൽ മതി.
അപ്പോൾ നമ്മൾ സവാള വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് വറുത്തത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബായ്.